ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
എനിക്കതിൽ താല്പര്യമില്ല. ഞാനതൊന്നല്ല പറഞ്ഞു. ഞാനൊരു ബേസിക് ആർഗ്യുമെന്റ് ആദ്യം മുന്നോട്ട് വെച്ചിരുന്നു. അപ്പം നമ്മളൊക്കെ അടിസ്ഥാനപരമായി മനുഷ്യരാണ്. നമ്മൾ ഏത്തിയസ്റ്റുകളെയും റാഷണലിസ്റ്റുകളൊക്കെ മാറ്റി വെച്ചാൽ നമ്മളൊക്കെ ദൈവവിശ്വാസികളാണ്. അപ്പൊ ദൈവവിശ്വാസികളുടെ പൊതുവേ ഉള്ളൊരു സ്വഭാവം, നമ്മളെയൊക്കെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത് ഒരു സൃഷ്ടാവാണ്. ആ സൃഷ്ടാവിൽ നിന്ന് ഏഹ് ആ സൃഷ്ടാവിനനുസരിച്ച് ജീവിക്കുന്നവർക്കാണ് മോക്ഷമാർഗം എന്നൊക്കെ വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. ആ ബോധ്യം ഇപ്പൊ നേരത്തെ തന്നെ ഇപ്പൊ നമ്മുടെ അനിൽ അനിൽ പാസ്റ്റ് മറ്റേ പാസ്റ്റർ അല്ല, എന്താണ് ഇദ്ദേഹത്തിന്റെ പേര്, അനിൽ അയ്യപ്പൻ പാസ്റ്ററാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹം വളരെ പ്രിജുഡൈസ് ആയിട്ടാണ് പറഞ്ഞത്. അപ്പൊ എന്നോട് പറയാണ്, അവൻ ജനിച്ചത് അവൻ മൂന്ന് വയസ്സിലാണ് ഇത് പഠിച്ചതെന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, ഞാൻ ജനിച്ചത് ഒരു മുസ്ലിം കുടുംബത്തിലാണ്. ആക്ച്വലി ഞാൻ ഇരുപത്തിയാറ് വയസ്സ് വരെ ഏത്തിയസ്റ്റ് ആയിരുന്നു. ഏത്തിയസ്റ്റ് ആണെന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു- ഒരു കൺഫ്യൂസ് അല്ലെങ്കിൽ ഒരു എന്താ പറയാ അങ്ങനെയൊക്കെ ഇതൊക്കെ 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 ഉള്ളതാണോ എന്നൊക്കെ ചിന്തിച്ച് ഞാൻ ദൈവത്തിൽ ദൈവത്തെ എന്റെ ലൈഫിനൊരു പേർപ്പസ് ഉണ്ടെന്നും ഞാൻ വെറുതെ അല്ല, മറ്റു ജീവികളെ പോലെയല്ല, ഞാൻ ഏഹ്, അതിനേക്കാളൊക്കെ മെച്ചപ്പെട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗോള് വെച്ച് ജീവിക്കേണ്ടതുണ്ട്, എനിക്ക് കുറെ മൊറാലിറ്റി ഒക്കെ നോക്കേണ്ടതുണ്ട്, ഞാൻ എല്ലാ ജീവികളെയും പോലെ അങ്ങനൊന്നും ജീവിച്ചാ പോരാന്ന് പിന്നീട് മനസ്സിലാക്കിയിട്ട് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ മനസ്സിലാക്കിയിട്ട് പിന്നീട് ദൈവത്തെ അന്വേഷിച്ച് നോക്കിയിട്ട്, അല്ല ഗ്രന്ഥം നോക്കിയിട്ട് ദൈവവിശ്വാസം സ്വീകരിച്ച ആളല്ല, വളരെ റേഷണൽ ആയിട്ട് അങ്ങനെ ആലോചിച്ച് കണ്ട് മനസ്സിലാക്കി ഇപ്പൊ നിൽക്കുകയാണ്. എനിക്കിപ്പോ ഈ കാര്യത്തിൽ ഇതിനേക്കാളും വളരെ ഒരു ആൾട്ടർനേറ്റീവ് ഒരു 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 ബോധ്യം എനിക്ക് ഉണ്ടാവാണെങ്കിൽ അത് സ്വീകരിക്കാൻ എനിക്ക് മടിയൊന്നുമില്ല. ഞാൻ എന്തിനാണ് അപ്പൊ ഇത് ഈ- ഇപ്പൊ നിങ്ങളൊക്കെ ഇപ്പൊ പറയാണ് നബീല് ശരിയല്ല, നബീല് ചിന്തിച്ചത് ശരിയല്ല, നബീല് പറഞ്ഞത് ശരിയല്ല. Those are all നിങ്ങളുടെ പെർസെപ്ഷനിലാണ്, നിങ്ങൾക്ക് കിട്ടിയ സെൻസ് പോലെ. ആ, ഞാനും ഒരു മനുഷ്യനാണ്, നിങ്ങളും മനുഷ്യനാണ്. നിങ്ങൾക്ക് കിട്ടിയ സെൻസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് നിങ്ങളുടെ ബോധ്യം നിങ്ങളുടെ ശരിയാണ് നിങ്ങൾ പറയുന്നത്. അതിൽ നിങ്ങളുടേതായ സ്ട്രാറ്റജി ഉണ്ടാവും, നിങ്ങൾക്ക് നിങ്ങളുടേതായ ശൈലി ഉണ്ടാവും. ചിലപ്പോൾ വളരെ അഗ്രസീവായിട്ട് പറയും, ചിലപ്പോൾ എന്തൊക്കെല്ലോ പറയുന്നുണ്ടാവും. ഞാനതൊന്നും ശീലിക്കാത്തത് കൊണ്ടും എനിക്ക് കിട്ടിയ എന്റെ ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് എന്റെ ബോധ്യത്തെ ഞാൻ പറയുന്ന രീതി ഇതാണ്, ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് എന്റെ രീതി. അപ്പൊ എനിക്ക് പറയാനുള്ളത് അതാണ്. നമ്മൾ പരസ്പരം ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്നുള്ള രീതിയിലുള്ള സംസാരം ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അറ്റ്ലീസ്റ്റ് ബേസിക് പ്രിൻസിപ്പിളിലേക്ക് പോവാം. നമ്മളൊക്കെ വിശ്വാസികളാണ്. അപ്പൊ ആരാണ് ദൈവം? ആ സ്വാഭാവികമാണല്ലോ. നമ്മളൊക്കെ സൃഷ്ടിച്ച സൃഷ്ട നമ്മളൊക്കെ അങ്ങനെ വിചാരിക്കുന്നല്ലേ, നമ്മളൊക്കെ ഒരു സൃഷ്ടിയ ഒരു സൃഷ്ടാവിനാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്, എന്നിട്ട് പറഞ്ഞയച്ചവരാണ്, എന്നിട്ട് നമ്മൾ നമ്മൾക്ക് ഇവിടുന്ന് കർമ്മങ്ങൾ നല്ല രീതിയിൽ ചെയ്താൽ നമ്മൾക്ക് പരലോകത്ത് മോക്ഷം കിട്ടും എന്നൊക്കെ വിചാരിക്കുന്നവരാണ്. ഇതിലൊക്കെ വ്യത്യസ്ത വീക്ഷണങ്ങൾ ഉണ്ടാവാം. അവർക്ക് കിട്ടിയ അവരുടെ സെൻസ് ഉപയോഗിച്ച് അവര് സ്വീകരിച്ച അവരുടെ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് അവർ പലതും ചിന്തിച്ചു വെച്ചിട്ടുണ്ടാവും. ഇത് പല രീതിയിലും ഇതൊക്കെ ആലോചിച്ചിട്ട് ഇതേ പറയണ ബൈബിളും ഖുർആനൊക്കെ ഭൂമിയിൽ ഉണ്ടാ സമയത്ത് തന്നെ ഇതൊന്നും ശരിയല്ല, ദൈവം തന്നെ ഇല്ല എന്ന് പറയണ ഏത്തിയസ്റ്റുകളില്ലേ, നിരീശ്വരവാദികളില്ലേ, ഏഹ് പിന്നെ പല ആളുകളുണ്ടല്ലോ. അപ്പൊ നമ്മൾ പറയണത് നമ്മളൊക്കെ വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ്. നമ്മൾക്ക് നമ്മൾക്ക് സെൻസ് ഉണ്ട്. മനുഷ്യരെന്ന് പറയുന്നത് സെൻസ്, നമ്മൾ സെൻസില് നമ്മളെ ബുദ്ധിക്ക് മാത്രം സെൻസിന് പരിമിതി ഇല്ല എന്ന് വിചാരിക്കാതെ എല്ലാ സെൻസിനും പരിമിതി ഉള്ളത് പോലെ നമ്മുടെ ബുദ്ധിക്ക് പരിമിതികളുണ്ട്. ആ പരിമിതികൾക്ക് അടിസ്ഥാനപ്പെടുത്തി നമ്മൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ചിട്ടാണ് നമ്മുടെ ബോധ്യങ്ങളെ നമ്മൾ ഇതാ- നിങ്ങൾ ആരെങ്കിലും പറഞ്ഞത് കൊണ്ട്, നിങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ ഒട്ട് സ്വീകരിക്കൂല, ഞാൻ പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങൾ സ്വീകരിക്കൂല, അതെനിക്കറിയാം. പക്ഷെ കൺവേ ചെയ്യുന്ന സമയത്തുള്ളൊരു മാന്യത ഉണ്ട്. ആ മാന്യതയെ കുറിച്ചാണ് ഞാൻ ആദ്യം മുതലേ സംസാരിച്ചത്. അത് കൺവേ ചെയ്യുന്നത് ഗുണകാംക്ഷയാണ് ഉദ്ദേശമെങ്കിൽ ഇതിങ്ങനൊന്നല്ല സംസാരിക്കുന്നത്. ഇതാണ് എന്റെ ബോധ്യം. ഞാൻ എനിക്കത് പറയാൻ, ഇതൊക്കെ എന്റെ കാര്യങ്ങളാണ്. നിങ്ങൾ സ്വീകരിക്കോ തള്ളോ, നിങ്ങൾ എന്നെ പറയോ, നിങ്ങളിപ്പോ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ, ആ, എന്നെ പ്രൊവോക്ക് ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക്. എന്തുകൊണ്ടാണെന്നറിയോ? ഞാനിപ്പോ എന്റെ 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 മ- എന്റെ പിതാവ്, എനിക്ക് നമുക്ക് എന്റെ ഉപ്പാക്ക് നാല് മക്കളാ, നാല് മക്കളാ. അപ്പൊ എന്റെ ഒരു ഒരു അനിയൻ വന്നിട്ട് എന്റെ ഉപ്പാനെ കുറേ കിടന്ന് തെറി വിളിക്കാം. എനിക്ക് എന്താ അവനോട് ഉണ്ടാവുന്നറിയോ? എടാ നിന്റെ ഉപ്പാനെ നീ തെറി വിളിക്കണേ, ഇത് എന്റെ ഇമോഷൻ. ചിലപ്പോ ചിലർക്ക് ദേഷ്യം വരാം, ചിലർ കൈവെട്ടിയേക്കാം. എടാ നീ എങ്ങനെ എന്റെ ഉപ്പാനെ തെറിച്ചു വെച്ചിട്ട് എന്റെ അനിയന്റെ കൈ ചിലർ വെട്ടുമായിരിക്കാം. എനിക്ക് പറ്റില്ല. കാരണം ഞാൻ ആലോചിക്കണം എങ്ങനെയാണെന്നറിയോ? എടാ എന്റെ ഉപ്പയോ അവന്റെ ഉപ്പയോ ഒരേ ഉപ്പയാണ്. എന്നിട്ട് പിന്നെ ഇവന് കിടന്ന് തെറി വിളിക്കണത് ഓനെന്ത് പൊട്ടനാണ്, ഓനൊരു മണ്ടനാണ്. ഇതാണ് എന്റെ ആറ്റിറ്റ്യൂഡ്. ചിലപ്പോ ഞാൻ മണ്ടനായോണ്ടായിരിക്കാം എന്റെ ആറ്റിറ്റ്യൂഡ് അങ്ങനെ. എനിക്ക് എന്താ ഇതെന്ന് പറയുന്നത് കേട്ടിട്ട് ദേഷ്യം പിടിക്കാത്ത എന്നോട് പലരും ചോദിക്കാറുണ്ട്, എടാ പ്രവാചകൻ അവിടെ കിടന്ന് തെറി പറയാൻ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോ നിനക്ക് എന്താ ദേഷ്യം പിടിക്കാത്ത? എനിക്കെന്തിനാ ദേഷ്യം പിടിക്കണത്? എനിക്ക് ഖുറാനിലും തെളിവുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന ദൈവിക ഗ്രന്ഥമാണെന്ന് വിശ്വസിക്കുന്ന ഖുറാനിലും തെളിവുണ്ട്. അബൂലഹബിന്റെ കൈകൾക്ക് നാശമെന്ന് ഖുറാൻ പറയാണ്. എന്നിട്ട് ആ അബൂലഹബിന്റെ കൈകൾക്ക് അബൂലഹബ് മരിക്കുന്നവരെ ഒരു നാശവും സംഭവിച്ചിട്ടില്ല. ആ പ്രവാചകൻ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല, ആ പ്രവാചകന്റെ അനുയായികളും മനസ്സിലാക്കിയിട്ടില്ല. അവിടെ ആ അബൂലഹബ് മരിച്ചത് രണ്ട് കൈകളോട് തന്നെയാണ്. ദൈവം പറഞ്ഞതാ അബൂലഹബിന്റെ കൈകൾക്ക് നാശം, ആസ് പെർസെപ്ഷൻ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന രീതി. എന്നിട്ട് ആ കൈകൾക്ക് എന്തെങ്കിലും മോശം വന്നോ? ഏതോ ഒരു വിദ്വാന് ഏതോ ഒരാൾ എന്തോ എഴുതിയപ്പം അവന്റെ കൈ വെട്ടിയോ അവന് പോയി എന്നല്ലാതെ എന്താ? നമ്മളൊക്കെ ഇൻഡിവിജ്വൽ ആയിട്ട് പോയി നിൽക്കേണ്ടതാ ദൈവത്തിന്റെ മുമ്പിൽ.
നബിൽ, നബിൽ ഒരു സെക്കൻഡ്, എനിക്കൊരു കാര്യം നബിൽ പറയുമ്പോൾ ഇനി ഒന്ന് അഡ്രസ് ചെയ്യണം. നബീലിന് തോന്നുന്നുണ്ടോ ഈ ഖുറാനിൽ പറയുന്ന, അതായത് മുഹമ്മദ് നബി പറയുന്ന കാര്യങ്ങൾ യേശുക്രിസ്തു പറഞ്ഞതിന് അപ്പുറമായി അല്ലെങ്കിൽ അദ്ദേഹം ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞ കാര്യങ്ങളുമായി എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് ഒരു തോന്നൽ നബീലിനുണ്ടോ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ അൻലജാൻ എന്തോ മറുപടി പറയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അൻലജ പറയാമോ?
അപ്പോൾ ജിമിച്ചാ ഞാൻ വരാം, എന്തോ മറുപടി പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
ഓക്കെ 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 ഞാൻ പറയാം പറയാം പറയാം. ഇപ്പൊ അദ്ദേഹം പറഞ്ഞ ഈ ബേ- അദ്ദേഹം ഒരു ബേസിക് ആർഗ്യുമെന്റിനെ കുറിച്ച് പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ. വാസ്തവത്തിൽ ആ ബേസിക് ആർഗ്യുമെന്റ് തന്നെ തെറ്റാണ്, അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പൊ ഇദ്ദേഹം ഇരുപത്തി ആറ് വയസ്സ് വരെ എത്തിസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആ, ഞാൻ ചോദിക്കട്ടെ നബീലെ, താങ്കൾ മദ്രസ പഠനം നടത്തിയിട്ടില്ല, മദ്രസയിൽ പോയിട്ടേ ഇല്ല?
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ആ, അപ്പൊ പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? നിങ്ങളെ ചെറുപ്രായത്തിലെ മദ്രസയിൽ വിടുന്നു, അത് നിങ്ങളുടെ ഉള്ളിലേക്ക് കയറുന്നു.
ഇല്ല, പക്ഷെ ആ മദ്രസ ആ മദ്രസ ആ മദ്രസ ആളുകളോടൊക്കെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യായിരുന്നു.
പിന്നീട്
ആ മദ്രസയിൽ പഠിപ്പിക്കുന്ന ആളുകളെ കുറിച്ച്.
ആ അതെ അതെ അത് അതെ സോ ശരി. പക്ഷെ താങ്കളുടെ ഉള്ളിൽ ചെറുപ്പത്തിലെ ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ ആ, അത് പറഞ്ഞുതരാം.
അതുകൊണ്ട് എന്താ കുഴപ്പം? അതായത് അതേപോലെ തന്നെയല്ലേ താങ്കൾക്കും കിട്ടിയിട്ടുണ്ടല്ലോ.
അത് അതിന്റെ ആ- ആ- പ- അല്ല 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 എനിക്ക് കിട്ടിയിട്ട് അല്ല, ആ വ്യത്യാസമുണ്ട്.
നബീലെ ഇടയ്ക്ക് കയറാതെ നബീലെ നബീല് സംസാരിച്ചോണ്ടപ്പോ ആരും ഇടയ്ക്ക് കയറിയില്ല. നബീൽ അവിടെ
ആ
അല്ലല്ല, എന്നോട് ചോദിച്ചോണ്ട് പറഞ്ഞാണ്, എന്നോട് ചോദിച്ചോണ്ട്
മ്യൂട്ട് ചെയ്യ്. അവിടെ
അല്ല ആ ചോദ്യം അതെ ശരി, ഞാൻ പ-
പറഞ്ഞാണ്, എന്നോട് ചോദിച്ചോണ്ട് പറഞ്ഞു.
ചോദ്യം കഴിഞ്ഞല്ലോ.
പറഞ്ഞുതരാം പറഞ്ഞുതരാം. ആ, അതായത് താങ്കൾക്ക് ചെറുപ്പത്തിലേ കിട്ടിയ ഇൻഫോർമേഷൻ അത് താങ്കളെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വലുതായി കഴിഞ്ഞപ്പോൾ താങ്കൾ ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങിയ സമയത്ത് അള്ളാഹുവിൽ തന്നെ വിശ്വസിച്ചത്. എന്നെ സംബന്ധിച്ച് ഇപ്പൊ എന്റെ കാര്യത്തിൽ വെച്ച് കഴിഞ്ഞാൽ ശരിയാണ്, എനിക്ക് ചെറുപ്പത്തിൽ ഇത് കിട്ടിയിട്ടുണ്ട്. ഞാനും ഇതേപോലെ നിരീശ്വരവാദിയായി മാറിയിട്ടുണ്ട്. നിരീശ്വരവാദിയായി മാറുകയും പിന്നീട് ഞാൻ ആ, അജ്ഞേയവാദിയായി തീരുകയും ചെയ്തു. അജ്ഞേയവാദിയായി തീർന്ന സമയത്താണ് ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ചിന്തയിലേക്ക് ഞാൻ മാറി. അതുവരേക്കും ദൈവം ഇല്ലെന്നും പറഞ്ഞ് നടന്നതാണ്. പിന്നെ ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതായി. അങ്ങനെ അതിന്റെ ആ അന്വേഷണത്തിന്റെ അവസാനമാണ് ഞാൻ യേശു ക്രിസ്തുവിലേക്ക് എത്തുന്നത്. അപ്പൊ ഇവിടെ ആ, താങ്കളിപ്പോ പറഞ്ഞല്ലോ റാഷണലായിട്ടാണ് ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങിയത്, അങ്ങനെ അന്വേഷിച്ചിട്ടാണ് ദൈവത്തെ വിശ്വസിച്ചതെന്ന്. ഞാൻ റാഷണലായിട്ട് തന്നെ ചോദിക്കട്ടെ, നിങ്ങളുടെ പ്രമാണം വെച്ചുകൊണ്ട്, ഖുർആൻ വെച്ചുകൊണ്ട് അള്ളാഹു എന്ന് പറയുന്ന ഒന്നുണ്ട് എന്ന് തെളിയിക്കാൻ സാധിക്കുമോ? അതായത് അള്ളാഹുവിന്റെ അസ്തിത്വം, അള്ളാഹു എന്ന് പറയുന്ന ഒന്നുണ്ട്, അത് വെറും ഒരു സാങ്കല്പിക സൃഷ്ടിയല്ല, മുഹമ്മദിന്റെ മനസ്സിലെ ഒരു സാങ്കല്പിക സൃഷ്ടിയല്ല, യഥാർത്ഥത്തിൽ ഉള്ളതാണെന്ന് തെളിയിക്കാൻ സാധിക്കുമോ? ഇല്ല. ഞാൻ വർഷങ്ങളായിട്ട് ഇത് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ചോദ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ, ഉണ്ടെന്ന് തെളിയിക്കണമെങ്കിൽ ഒന്നുകിൽ ആ ആള് നമ്മുടെ മുമ്പാകെ നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെടണം, നമ്മളോട് നേരിട്ട് വന്ന് നമ്മുടെ മുമ്പാകെ ഇതാക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലായി ഇയാളുണ്ട്, ഇങ്ങനെയുള്ളതാണ്. അതല്ലെങ്കിൽ നേരിട്ട് വന്നില്ലെങ്കിൽ നമ്മളോട് ഇപ്പോൾ ഫോൺ മുഖാന്തരമോ മറ്റോ ഒക്കെ സംസാരിക്കുകയാണ്, ശബ്ദം കേൾക്കുന്നത്. ഇപ്പൊ ഞാൻ നബീലിനെ കണ്ടിട്ടില്ല, നബീൽ എന്നെയും കണ്ടിട്ടില്ല. പക്ഷെ എനിക്കറിയാം ഞാൻ ഈ പറയുന്നത് കേൾക്കാൻ വേണ്ടി നബീൽ എന്ന് പറയുന്നൊരു വ്യക്തി മറുവശത്ത് എവിടെയോ ഇരിപ്പുണ്ട്. അതുപോലെ നബീൽ പറയുമ്പോൾ ഇവിടെ ഉണ്ട്. അപ്പൊ അനിൽകുമാർ അയ്യപ്പൻ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്, നബീൽ എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ഉണ്ട്. അത് നമുക്കിതാണ്, കാരണം നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും സംസാരത്തിലൂടെ നമ്മൾ അറിയുന്നു. അങ്ങനെ ഇനി ഇത് രണ്ടുമല്ലെങ്കിൽ ആം, പ്രവൃത്തിയിലൂടെ എന്തെങ്കിലും, ഇപ്പോൾ ഒരു വീട് നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഈ വീടിന്റെ പുറകിൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ ജനിക്കുന്നേക്കാൾ മുമ്പ് കിട്ടിയ വീടായിരിക്കും. പക്ഷെ ഇതിന്റെ പുറകിൽ, ഇത് ഈ വീടിന്റെ പുറകിൽ ഒരാളുണ്ട്, നിർമ്മാതാവ്, ആ, അത് അതിന്റെ മേസ്തിരി ഉണ്ട്, അതിന്റെ എഞ്ചിനീയർ, ഇങ്ങനെ ആൾക്കാരുണ്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരു പ്രവൃത്തി അത് തെളിവാണ്, ആ- ആരോ ഉണ്ടായിരുന്നുള്ളത്. പിന്നെ അത് ആരാണെന്ന് നമ്മൾ വേറെ അന്വേഷിച്ച് കണ്ടെത്തണം. അപ്പൊ ഇവിടെ അള്ളാഹുവിന്റെ കാര്യം നോക്കിയാൽ അള്ളാഹു ഒരിക്കലും മുഹമ്മദിന്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അള്ളാഹു ഒരിക്കലും മുഹമ്മദിനോട് നേരിട്ട് സംസാരിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ കയ്യാൽ ഒരു അത്ഭുതം പോലും അവിടെ നടന്നതായിട്ട് ഖുറാനിൽ പറയുന്നില്ല. ഖുറാനിൽ നമ്മൾ ഇഷ്ടം പോലെ ജനങ്ങൾ ചോദിക്കുകയാണ്, നീ ഈ പറയുന്ന സംഗതിക്ക് തെളിവ് കൊണ്ടുപോവാ, നീ പ്രവാചകനാണെന്നുള്ളതിന് നീ ഒരു തെളിവ് കൊണ്ടുവാ, ഒരു ചെറിയ എന്തെങ്കിലും. എന്നിട്ട് കുറെ കുറെ ആ ഒരു ലിസ്റ്റ് ഇട്ട് പറയുന്നുണ്ട്. നീ ഒരു ആ, അരുവി ഇവിടെ ഒഴുക്ക്, അല്ലെങ്കിൽ ഒരു വീട്, നിനക്കായിട്ടൊരു വീട് പണിയേ, അല്ലെങ്കിൽ ഒരു നിധി, അല്ലെങ്കിൽ നീ ആ, എന്താണ് ഈ മലക്ക്, ഒരു മലക്ക് നിന്റെ അടുത്ത് ഇറങ്ങി വരുന്നതെന്ന് പറഞ്ഞാൽ അത് ഞങ്ങളൊന്ന് കാണിച്ചതാ. ഇങ്ങനെ ഓരോന്നും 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 അവർ അക്കമിട്ട് അക്കമിട്ട് പറയുന്നുണ്ട്, ഒരെണ്ണം പോലും ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത്, പിന്നെ അപ്പൊ ഇത് എങ്ങനെ ഒരാളുണ്ടെന്നുള്ള എന്ത് എന്ത് തെളിവ്? ഒന്നുകിൽ സംസാരിക്കണം, അല്ലെങ്കിൽ പ്രവർത്തിക്കണം, ആ, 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 അല്ലെങ്കിൽ നേരിട്ട് പ്രത്യക്ഷപ്പെടണം, അല്ലെങ്കിൽ സംസാരിക്കണം, അല്ലെങ്കിൽ പ്രവർത്തിക്കണം. ഇങ്ങനെയുള്ളതൊന്നുമില്ല. ഇപ്പൊ ബൈബിളിലേക്ക് വന്നു കഴിഞ്ഞാൽ ബൈബിളിലെ യഹോവയായിരിക്കുന്ന ദൈവം ഇസ്രായേൽ ജനം കാണുകെ ധാരാളമായിട്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, മോശയിലൂടെ പ്രവർത്തിക്കുന്നു, ഒരു മനുഷ്യനും ചെയ്യാൻ കഴിയാത്തതായ അത്ഭുതങ്ങൾ. പിന്നെ അതേ ച- ഈ, യഹോവയായിരിക്കുന്ന ദൈവം ഇസ്രായേൽ ജനം കാണുകയാണ് ആം, ഹോരേബ് പർവ്വതത്തിൽ ഇറങ്ങുന്നത്. അവിടെ ജനമൊക്കെ ഭയന്ന് വിറച്ച് നിലവിളിച്ചിട്ട് പിന്നെ മോശയോട് പറയുന്നുണ്ട്, ദൈവത്തിന്റെ ശബ്ദം കേട്ടിട്ട് ഞങ്ങൾ മരിച്ചു പോകാതിരിക്കേണ്ടതിന് ഇനി ദൈവത്തോട് ഞങ്ങളോട് സംസാരിക്കരുതെന്ന് പറ, നീ ദൈവത്തിന്റെ അടുക്ക പോയിട്ട് സംസാരിച്ചിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞാൽ മതി എന്ന് ജനം പറയുകയാണ് അവിടെ. അപ്പോൾ ദൈവമുണ്ട് എന്നുള്ളത് ഇവർക്ക് മനസ്സിലായി, കൃത്യമായിട്ട് ഇവർക്ക് മനസ്സിലാകുന്നു. അവരുടെ മുമ്പാകെ മോശയെ മോശയെ കൊണ്ട് പല അത്ഭുതങ്ങളും ചെയ്യിക്കുന്നു. ആ അത്ഭുതങ്ങൾ അതൊന്നും ഒരിക്കലും ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സ- സംഗതികളല്ല, ആ, ദൈവത്തിന് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അത് ഫറവോന്റെ സന്നിധിയിൽ ഉണ്ടായിരുന്ന മന്ത്രവാദികൾ മോശ ചെയ്ത മന്ത്രവാദങ്ങൾ ചെയ്തപ്പോൾ അവരും ചെയ്യുന്നുണ്ട്. പക്ഷെ പിന്നെ ഏർ, മൂന്നാമത്തേലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവർക്കത് പറ്റുന്നില്ല. അപ്പൊ അവര് ഫറവോനോട് പറയുന്നുണ്ട്, ഇത് ദൈവത്തിന്റെ വിരലാകുന്നു എന്ന്. എന്ന് വെച്ചാൽ ഇതിന്റെ പുറകിലുള്ളത് ദൈവത്തിന്റെ കൈയാണ്, നീ ആ- അവനോട് പറഞ്ഞ ഇത് പ്രശ്നത്തിൽ നിൽക്കരുതെന്ന് പറയുന്നത്. അപ്പൊ ഇത് ദൈവത്തിന്റെ വിരൽ. അപ്പൊ അവർക്ക് പോലും മനസ്സിലായി മറ്റുള്ളവർക്ക് ഇതിന്റെ പുറകിലുള്ളത് ദൈവമാണെന്ന്. ആ വിധത്തിലുള്ള ഒരു എവിഡൻസ് ഖുറാനിൽ നിന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല, ഒറ്റയിടത്ത് പോലും ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ റാഷണലായിട്ട് അന്വേഷിച്ചു എന്ന് പറയുന്നത്? റാഷണലായിട്ട് അന്വേഷിക്കുമ്പോൾ ഇങ്ങനെയാണ്, ദൈവമുണ്ട്, ആ, അള്ളാഹു ദൈവമാണെന്നുള്ള ചിന്തിച്ചുകൊണ്ട് കാര്യമില്ല. ഈ പറയുന്ന അള്ളാഹു തന്നെയാണോ ദൈവം? ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നു, ഓക്കെ, നല്ലത്. ഏഹ് നിരീശ്വരവാദത്തിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് എത്തി, ദൈവം ഉണ്ടെന്നുള്ളതിലേക്ക് എത്തി. ഇനി ദൈവം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ഇഷ്ടംപോലെ ദൈവങ്ങളുണ്ട്. ഇതിലേതാണ് ഒറിജിനൽ എന്ന് കണ്ടെത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇതുപോലെ ക്രിട്ടിക്കലായിട്ട് നമ്മൾ ഓരോന്നിനും അനലൈസ് ചെയ്ത് നോക്കണം. അപ്പൊ നോക്കുമ്പോൾ ഇവിടെ അള്ളാഹുവിന് തന്റെ അസ്തിത്വം പോലും പ്രമാണം വെച്ച് തെളിയിക്കാൻ പറ്റില്ല. ഒരു മുസ്ലിമിനോട് പുറമേ നിന്ന് ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹുവിന്റെ അസ്തിത്വം ഒന്ന് തെളിയിക്കാമോ? അദ്ദേഹം നേരിട്ട് എവിടെയെങ്കിലും പ്രത്യക്ഷപ്പെട്ടതായി, അല്ലെങ്കിൽ ആ മുഹമ്മദിനോട് നേരിട്ട് സംസാരിച്ചതായി, അതല്ലെങ്കിൽ അദ്ദേഹം മുഹമ്മദിന്റെ കയ്യാൽ എന്തെങ്കിലും ഒരു അത്ഭുതം നടത്തിയതായിട്ട് ഇല്ല. ഹദീസുകളിൽ കാണും, ഹദീസല്ല പറയുന്നത്, ഖുർആനിനകത്ത് ഒരെണ്ണം പോലും ഇല്ല. ഹദീസ് പിന്നെ പത്തിരുന്നൂറ്റി ചില വർഷങ്ങൾക്ക് ശേഷം അവിടെ ഉണ്ടായിരുന്ന പല പല ആളുകൾ പല കഥകൾ പറഞ്ഞു. ആ കഥകളിൽ നിന്ന് പത്ത് ആ- ആറ് ലക്ഷത്തോളം ഹദീസുകളിൽ നിന്ന് ആ, ബുഖാരിയും മറ്റുള്ളവരൊക്കെ എടുക്കുന്നതാണ് അത്. അത് പോട്ടെ, ഈ ദൈവവചനമായിട്ട് നിങ്ങൾ കാണുന്ന ഖുർആനിനകത്തേക്ക് വരുമ്പോൾ ഒരത്ഭുതം പോലും അവിടെ കാണുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഈ ചോദ്യം വരുന്നത്. ഇ- അങ്ങനെയാണെങ്കിൽ പിന്നെ അള്ളാഹു ഉണ്ടെന്ന് എങ്ങനെയാ അറിയുന്നത്? അള്ളാഹു എന്ന് പറഞ്ഞാൽ മുഹമ്മദിന്റെ മനസ്സിലൊരു സാങ്കല്പിക സൃഷ്ടിയല്ലേ? അല്ലെങ്കിൽ മുഹമ്മദിന്റെ അടുക്കൽ വന്നു എന്ന് പറയപ്പെടുന്ന ആ മലക്കിന്റെ കാര്യം നോക്കിയാലും ഇതേപോലെ തന്നെയാണ്. ആ മലക്കിനാൽ ഒരു അത്ഭുതം അവിടെ നടക്കുന്നില്ല. ആ മലക്ക് മുഹമ്മദിന്റെ അടുക്കൽ വന്നു എന്നുള്ളതിന് സാക്ഷികളുണ്ടോ? ഒരു സാക്ഷി പോലും ഇല്ല. മുഹമ്മദ് പറയാണ് എൻ്റെ അടുക്കൽ മലക്ക് വന്നു. എന്താണ് തെളിവുള്ളത്? ഇല്ല.
അപ്പൊ ക്രിട്ടിക്കലായിട്ട് നിങ്ങളൊരു അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ, റാഷണലിസ്റ്റിക് ആ മെന്റാലിറ്റിയിൽ നിങ്ങൾ അന്വേഷണം നടത്തിയെങ്കിൽ നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിനെ ദൈവമായിട്ട് സ്വീകരിക്കുകയില്ല. അള്ളാഹു ദൈവമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഒഴിച്ചു കളഞ്ഞേ. പക്ഷെ നിങ്ങളത് സ്വീകരിച്ചു. ആ സ്വീകരിച്ചതിന്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്, ചെറുപ്രായത്തിലേ നിങ്ങളുടെ ഉള്ളിലേക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് അള്ളാഹുവാണ് ദൈവം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം ആ, ആ ഒരു ഇൻഫർമേഷൻ ലഭിച്ചു, പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് ദൈ- ദൈവനിരാസം ആയിട്ട് നടന്നു. പക്ഷെ പിന്നീട് ദൈവത്തിൽ വിശ്വസിക്കുന്നത് ചിന്തിച്ചപ്പോൾ നിങ്ങൾ ആദ്യം പോകുന്ന പഴയ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിലേക്കാണ്. നിങ്ങൾ ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് നടത്തിയില്ല. അതാണ് വിഷയം. ഇപ്പൊ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഞാൻ ആ, ദൈവം ഉണ്ടോ എന്ന് ഇല്ലയോ എന്നൊക്കെ അന്വേഷിച്ച് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ചെറുപ്പത്തിലേ കിട്ടിയതിലേക്കല്ല ഞാൻ പോയത്, ഞാൻ വേറെ ഒന്നിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് നമ്മളെ നമ്മളെ രണ്ടുപേരെയും തമ്മിൽ അത് താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണത്. നമുക്ക് രണ്ടുപേർക്കും ഒരേ പശ്ചാത്തലം തന്നെ ഉണ്ട്. നമ്മൾ രണ്ടുപേരും നിരീശ്വരവാദികളാവുകയും പിന്നീട് ദൈവവിശ്വാസത്തിലേക്ക് വരികയും ചെയ്തു. പക്ഷെ രണ്ട് രണ്ടിലേക്കാണ് പോയത്. അപ്പൊ എ- ഞാൻ വ- വന്നതും താങ്കൾ പോയതും താങ്കൾ താങ്കളിലേക്ക് തന്നെ തിരിച്ചു പോയപ്പോൾ ഞാൻ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. അതാണ് പറഞ്ഞത്. അപ്പൊ ആ ഈ കാര്യത്തിൽ അതിനകത്ത് ഇതില്ല. പിന്നെ താങ്കൾ പറഞ്ഞ ഈ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്താൽ സ്വർഗത്തിൽ പോകാന്നുള്ള കാര്യം അത് ഇസ്ലാമിന്റെ പഠിപ്പിക്കലല്ല. അത് മു- ആ, ഖുറാന്റെ അകത്തായാലും അല്ലെങ്കിൽ ഹദീസുകളിലായാലും അങ്ങനെ ഒരു പഠിപ്പിക്കലല്ല. അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പോകും, നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് ഒരു പ്രയോജനമില്ല. ഹദീസ് ഇഷ്ടം പോലെയുണ്ട്. മുഹമ്മദ് പറയുന്നുണ്ട്, ആ, അബു ഹുറൈറ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് ഞാൻ വായിക്കാം. നബി പറഞ്ഞു, നിങ്ങളിൽ ആരെയും അവന്റെ കർമ്മം രക്ഷപ്പെടുത്തുകയില്ല, അവന്റെ പ്രവൃത്തികൾ എത്ര സൽപ്രവൃത്തി ചെയ്താലും അത് രക്ഷപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒരാൾ ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ താങ്കളെയും രക്ഷപ്പെടുത്തുകയില്ലേ? അവിടുന്ന് പറഞ്ഞു, ഇല്ല, എന്നെയും ഇല്ല, അള്ളാഹു അവന്റെ കാരുണ്യം കൊണ്ട് എന്നെ മൂടിയാലല്ലാതെ. എങ്കിലും നിങ്ങൾ വീഴ്ചയോ അമിതത്വവും കൂടാതെ പരമാവധി പരിശ്രമിക്കുക. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം ഒമ്പത് ഹദീസ് നമ്പർ എഴുപത്തൊന്ന്. സുന്ന ഡോട്ട് കോമിലാണെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറാമത്തെ സ്വഹീഹ് മുസ്ലിമിന്റെ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറാമത്തെ ഹദീസ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇസ്ലാമിന്റെ പഠിപ്പിക്കൽ എന്ന് പറഞ്ഞ എന്തെങ്കിലും സൽപ്രവൃത്തി അങ്ങോട്ട് ചെല്ലാമെന്നുള്ളതല്ല, അത് തെറ്റായൊരു ധാരണയാണ് നിങ്ങളുടെ. അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടൊന്നുമല്ല, അള്ളാഹു മുന്നേ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ തന്നെ, ലോകം ഉണ്ടാക്കുന്നതിന് നാൽപ്പത് വർഷം മുമ്പേ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട് ഓരോരുത്തരുടെ ഇവ സ്വർഗത്തിലേക്ക്, ഇവ നരകത്തിലേക്കെന്ന്. അങ്ങനെ നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന ആൾക്കാരുടെ മേൽ അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടാവും. അവനെ ഇവിടെ എത്ര കൊള്ളരാത്തവനായാലും അവൻ സ്വർഗത്തിലേക്ക്, ആ, നിശ്ചയിച്ചു വെച്ചിട്ടില്ലാത്തവൻ ഇവിടെ എത്ര ഡീസൻ്റ് ആയിട്ട് ജീവിച്ചാലും അവൻ നരകത്തിലേക്ക്. ഈ ലെവലിലാണ് അവിടെ ഉള്ളത്. അതിനകത്ത് ഫ്രീ will എന്ന് പറയുന്ന സംഗതിയൊന്നുമില്ല. അതൊന്നും ദൈവബോധം, നമ്മൾ തിയോളജി പഠിക്കുകയാണെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള ഒരു ഇത് നമ്മൾ പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊന്നും ശരിയായിട്ടുള്ള സംഗതിയല്ല. കാരണം മുൻപേ തന്നെ പുള്ളി സാഡിസ്റ്റിക് മെന്റാലിറ്റിയിൽ അങ്ങ് ചിന്തിച്ചു വെച്ചിരിക്കുക, ഇത്ര പേര് നരകത്തിലേക്ക്, ഇത്ര പേര് സ്വർഗത്തിലേക്ക്. ആ ചിന്തിച്ചു വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഓരോരുത്തരും അങ്ങ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ പ്രവൃത്തികൾക്കൊന്നും ഒരു ഇതുമില്ല. അപ്പൊ താങ്കൾ അങ്ങനെ പറയല്ലേ. അപ്പൊ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ശരിയായ വിധത്തിൽ താങ്കൾ ഇനിയെങ്കിലും ഒരു പഠനം നടത്താൻ തയ്യാറാകണം. ദൈവത്തെക്കുറിച്ച് ഒരു അന്വേഷണം താങ്കൾ നടത്തണം. മുൻവിധികളെല്ലാം മാറ്റി വെക്കുക. എല്ലാം മാറ്റി വെച്ചിട്ട് ഒ- ഒന്നാമത് ഞാൻ ഈ പറഞ്ഞ കാര്യം, ഒരാൾ ഉണ്ടെങ്കിലല്ല അയാൾ നമ്മൾ വിശ്വസിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ അത് ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് അന്വേഷിക്കണം. ഇപ്പൊ നമ്മ നമ്മുടെ മുമ്പാകെ ഫേക്ക് അഞ്ഞൂറിന്റെ ഒരു ഫേക്ക് not കിട്ടുന്നു.
അതെന്തുകൊണ്ടാണ്? ഒറിജിനൽ not ഉള്ളത് കൊണ്ട് മാത്രമാണ് ഫേക്ക് ഇറങ്ങിയത്. അപ്പൊ ഈ അപ്പൊ ഞാനിപ്പോ ഇന്ന് വിശ്വസിക്കുന്നത് യഥാർത്ഥത്തിലുള്ള ദൈവമാണോ അതോ ദൈവത്തിന്റെ വേഷം കെട്ടിയിട്ട് പിശാച് എന്നെ ചതിക്കുന്നതാണോ എന്ന് താങ്കൾ സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കണം. എന്നിട്ട് താങ്കൾ ആ ഒരു പഠനം ആരംഭിക്കണം എന്നാണ് പറയാനുള്ളത്. അങ്ങനെ പഠനം ആരംഭിച്ചു കഴിയുമ്പോൾ താങ്കൾക്ക് മനസ്സിലാകും അള്ളാഹു എന്ന് പറയുന്നത് ആ കിതാബ് വെച്ച് പോലും സ്വന്തം ആ എക്സിസ്റ്റൻസ് അത് വെളിപ്പെടുത്താൻ, അത് മനുഷ്യനത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സാധിക്കാത്തത്ര ദുർബലമായിട്ടുള്ള ഒരു സിദ്ധാന്തത്തിലാണ് താങ്കൾ വിശ്വസിക്കുന്നത് എന്നുള്ള കാര്യം.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.